ഏതിരുട്ടിലും ഒളിച്ചിരിക്കും. വീടുകളിൽ കയറി സ്വർണവും പണവും മോഷ്ടിക്കും. എതിർക്കാൻ ശ്രമിക്കുന്നവരെ ആക്രമിക്കും. ചിലപ്പോൾ ജീവൻ വരെ എടുക്കും. വെറും മോഷ്ടാക്കളല്ല കുറുവ സംഘങ്ങൾ. അർദ്ധനഗ്നരായി എത്തുന്ന സംഘങ്ങൾ ശരീരം മുഴുവനും എണ്ണ തേച്ചിട്ടുണ്ടാകും. ഇവരെ ഇപ്പോൾ മലയാളികൾക്ക് പേടി സ്വപ്നമായി മാറി. കുറുവ സംഘങ്ങൾ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ആരാണ് കുറുവ സംഘങ്ങൾ? തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത് റാംജി നഗർ തിരുട്ട് ഗ്രാമം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമത്തിലെ അംഗങ്ങളായിരുന്നു കുറുവ സംഘങ്ങൾ. പക്ഷേ ഇപ്പോഴത്തെ കുറുവ സംഘങ്ങൾ ഒരു ഗ്രാമത്തിൽ നിന്നുള്ളവരല്ല. തിരുട്ട് ഗ്രാമങ്ങൾ എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ പല ഗ്രാമങ്ങളിൽ നിന്നാണ്. ഇവർക്ക് കുറുവ സംഘങ്ങൾ എന്ന് പേര് നൽകിയത് തമിഴ്നാട്ടിലെ ഇന്റലിജൻസ് ആണ്. ആയുധ സംഘകാരികൾ എന്നാണ് ഇതിന്റെ അർത്ഥം. തമിഴ്നാട്ടിൽ നരിക്കുറവ എന്ന പേരിലും ഇവരറിയപ്പെടാറുണ്ട്. ഒന്നോ രണ്ടോ പേരല്ല, നൂറോളം വരുന്ന ഒരു സംഘമാണ് ഇവർ. പക്ഷേ ഒരു സ്ഥലത്ത് മോഷ്ടിക്കാൻ പോകുന്നത് 3 പേർ ചേർന്നായി. 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ ഉള്ളവർ വരെ ഈ സംഘത്തിലുണ്ട്. ഇവർക്ക് മോഷണം കുലത്തൊഴിലാണ്. ഇവർക്ക് ഇത് ഒരു തെറ്റേയല്ല. മോഷണത്തിൽ നിന്നും ഇവരെ പിന്തിരിപ്പിക്കാൻ തമിഴ്നാട് സർക്കാർ ഇവർക്ക് വീട് വരെ കൊടുത്തിട്ടും ഒരു രക്ഷയുമില്ല. പാരമ്പര്യമായി കിട്ടിയ മോഷണ തന്ത്രങ്ങളും മെയ്ക്കരുത്തും ഇതെല്ലാം ഇവരെ മറ്റുള്ളവരിൽ നിന്നും ശക്തന്മാരാക്കുന്നു. പകൽ ആക്രി പറക്കൽ, തുണി വിൽക്കൽ എന്നിങ്ങനെ ചെറിയ ജോലികൾ ചെയ്ത് അപ്പോഴാണ് മോഷ്ടിക്കുന്ന വീടുകൾ കണ്ടെത്തുന്നത്. രാത്രിയാണ് മോഷണം നടത്തുന്നത്. ഏതിരുട്ടും ഇവർക്ക് ഒരു പ്രശ്നമല്ല. മോഷ്ടിക്കാൻ പോകുന്നതിനും ചില രീതികളുണ്ട്. ഇവർ കണ്ണുകൾ മാത്രം പുറത്തു കാണുന്ന രീതിയിൽ തോർത്തുകൊണ്ട് മുഖം മറയ്ക്കും. ഷർട്ടും ലുങ്കിയും അരയിൽ ചുരുട്ടി വെച്ച് ഒരു നിക്കറിടും. പിടി വീണാൽ വഴുതി മാറാൻ വേണ്ടി ശരീരം മുഴുവനും എണ്ണയും പിന്നെ കരിയും തേക്കും. ഇതിനു പുറമെ കമ്പും വടിയും വാളും വരെ ഇവരുടെ പക്കൽ ഉണ്ട്. മോഷണ സമയത്തിനിടയിൽ പിടിക്കപ്പെടും എന്ന് ഉറപ്പായാൽ ആക്രമിക്കും. മോഷണത്തിനായി ഇവർ കൊല്ലാൻ പോലും മടിക്കില്ല. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ കൂട്ടങ്ങളാണ് എന്നാണ് പോലീസുകാർ പറയുന്നത്. വീടിന്റെ അടുക്കള ഭാഗം ക്രമീകരിച്ചാണ് ഇവർ മോഷണം നടത്തുന്നത്. കാലക്രമേണ ഉറപ്പ് കുറഞ്ഞ വാതിലുകളായിരിക്കും അടുക്കള ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് എളുപ്പം ഇത് തകർക്കാൻ സാധിക്കും എന്നതുകൊണ്ടാണ് ഇവർ ഈ ഒരു ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നത്. മറ്റൊരു വഴി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കി ടാപ്പ് തുറന്നുവിട്ടോ വീട്ടുകാരെ പുറത്തേക്ക് ഇറക്കുന്നതാണ്. അങ്ങനെ വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നവരെ ആക്രമിച്ച് മോഷണം നടത്തും. ചിലപ്പോൾ ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും ഇവർ കൈക്കലാക്കാറുണ്ട്. സ്ത്രീകളുടെ കയ്യിലെ ആഭരണങ്ങൾ മുറിച്ചെടുക്കുവാൻ പ്രത്യേകം കത്തി വരെ ഇവരുടെ കയ്യിൽ. പേടിക്കണ്ട, ജാഗ്രത മതി എന്നാണ് പോലീസ് പറയുന്നത്. രാത്രിയിൽ അടുക്കള വാതിൽ അടച്ചെന്ന് ഉറപ്പുവരുത്തുക. അസമയത്ത് എന്തെങ്കിലും ശബ്ദങ്ങൾ കേട്ടാൽ തനിച്ചു പുറത്തിറങ്ങരുത് എന്നാണ് പോലീസുകാർ പറയുന്നത്. പെട്ടെന്ന് തന്നെ ഈ വിവരം പോലീസിനെ അറിയിക്കുക. വീടിന് ചുറ്റും വേണ്ടത്ര വെളിച്ചമുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇതൊക്കെയാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പുകൾ.